ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിൽക്കുന്നത് നമ്മുടെ പത്തനംതിട്ടയിലാണ്. അവിടെ ഓഷ്യൻസിൻ്റെ under water tunnel and tunnel expo 2024 വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊന്ന് ചുമ്മാ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം, പിള്ളേരെ ഒന്ന് കാണിക്കാമെന്നൊക്കെ ഓർത്ത് ഞങ്ങൾ പോയതാണ്. അപ്പോൾ നമുക്ക് ഒരാൾക്ക് വലിയവർക്ക് 150 രൂപയാണ് ടിക്കറ്റ്. പിള്ളേർക്ക് 5 വയസ്സിൽ താഴെയുള്ള പിള്ളേർക്ക് നമുക്ക് ടിക്കറ്റ് വേണ്ട. അപ്പോൾ ഞങ്ങളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തു. ഒത്തിരി തിരക്കൊന്നുമില്ലായിരുന്നു കേട്ടോ. ഒരു 2 മണി സമയമായി ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക്. അപ്പോൾ ഇത് എങ്ങനെ ഞങ്ങൾ ചെന്ന ടണലിനകത്തേക്ക് കയറി കഴിയുമ്പം എൻട്രൻസിന് അവിടുത്തെ കാഴ്ചകളാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല പല കളറിലുള്ള ചുവപ്പും പച്ചയും മഞ്ഞയും റോസും നീലയും എന്ന് വേണ്ട എല്ലാ തരം കളറിലുള്ള മത്സ്യക്കുഞ്ഞുങ്ങളെയും കാണാം. പിന്നെ പല മീനിൻ്റെ തന്നെ പല വെറൈറ്റി ഫിഷാണ് അതിനകത്ത് അവർ ഇട്ടേക്കുന്നത്. ഞങ്ങൾ ആലപ്പുഴയിലൊക്കെ പോയി കണ്ടു. ആലപ്പുഴ ഉള്ള അത്രയും വെറൈറ്റീസ് ഒന്നും കണ്ടില്ല. ഇവിടെ കുറവാണെന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ നമ്മൾ വേറൊരിടത്ത് കണ്ടിട്ട് ഇവിടെ വന്ന് കാണുമ്പോഴാണ് അത്ര ഇല്ലല്ലോ എന്ന് നമുക്ക് തോന്നുന്നത് കേട്ടോ. അതിനിപ്പം എൻ്റെ കാഴ്ചയുടെ ആയിരിക്കും. അപ്പോൾ അവിടെ വന്നപ്പോൾ നമ്മുടെ റിച്ചുക്കുട്ടനൊക്കെ ഒരു ഫോട്ടോ എടുത്താൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെ അവരവിടെ നിന്നൊരു ഫോട്ടോയൊക്കെ എടുത്തു. വീണ്ടും ഞങ്ങൾ യാത്ര ഇങ്ങനെ ടണലിനകത്തൂടെ യാത്ര തുടരുവാണ്. അപ്പം നമുക്ക് ഏകദേശം ഒരു നമ്മൾ കടലിനടിയിൽ ചെന്ന ഒരു പ്രതീതിയാണ് നമുക്ക്. നല്ല തണുപ്പും പിന്നെ നമ്മുടെ മീനുകളെ ഇങ്ങനെ കണ്ട് നമ്മൾ ഇതൊന്നും അടുത്ത് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇതുങ്ങളെല്ലാം കണ്ട് ആസ്വദിച്ചിങ്ങനെ നമ്മളങ്ങനെ അങ്ങ് പോവുകയാണ്. അപ്പോൾ പലതരത്തിലുള്ള വലിയ വലിയ മത്സ്യങ്ങളും കുഞ്ഞുങ്ങളും അങ്ങനെ ഒത്തിരി വെറൈറ്റി ആയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഇതിന് മീനിൻ്റെ എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ കയറി ചെല്ലുന്നത് നമ്മുടെ മത്സ്യകന്യകന്മാരാണ്. മത്സ്യകന്യകന്മാരും ഉണ്ട്, മത്സ്യകന്യകന്മാരും ഉണ്ട്. വെള്ളത്തിനടിയിൽ അവർ കാണിക്കുന്നതാണിത്. പിള്ളേരൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് അവർ പ്ലെയിൻ കിസ്സൊക്കെ കൊടുക്കും. നല്ല രസമുണ്ട്. അവർ ഓക്സിജൻ സിലിണ്ടറൊക്കെ വെച്ചാണ് കേട്ടോ അവർ. അപ്പം അതിന് തൊട്ടപ്പുറയാണ് നമ്മുടെ മത്സ്യകന്യകമാരുടെ ഇത് കണ്ടില്ലേ, നമ്മുടെ മത്സ്യകന്യക മേളിൽ നിന്ന് താഴെ ഇറങ്ങി വരുവാണ്. മത്സ്യകന്യകയ്ക്ക് ഓക്സിജൻ സിലിണ്ടർ ഒന്നുമില്ല. അപ്പം അവിടെ ചെന്ന് നിൽക്കുന്നവർക്ക് പൂ കൊടുക്കുന്നു, അങ്ങനെയൊക്കെ കാണിക്കുന്നത്. 2-3 സെക്കൻഡേ അവർ നിൽക്കുന്നുള്ളൂ. അത് കഴിയുമ്പോൾ അവർ മേളിലേക്ക് കയറി ഇങ്ങനെ പിടിച്ച് നിൽക്കും. അത് കഴിയുമ്പോൾ വീണ്ടും താഴോട്ട് വരും. അങ്ങനെയാണ് അവർ കാണിക്കുന്നത് കേട്ടോ. ഇപ്പുറത്തെ സൈഡിൽ വേറൊരു മത്സ്യകന്യകയും കൂടെ, ഒരാളല്ല, ഇവർ 2 പേരുണ്ട്. അപ്പുറേ ഇവർ 2 പേരുണ്ട്. അപ്പോൾ ആമ്പിള്ളേർക്കൊക്കെ അവരിങ്ങനെ പൂ കൊടുക്കുകയും ഇങ്ങനെ എന്താ ലവ് ചിഹ്നം കാണിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആമ്പിള്ളേരൊക്കെ നാണിച്ച് പോവുക. ഇതേ അപ്പുറത്തെ സൈഡിൽ ചെന്നപ്പോൾ ഇതേ അടുത്ത ആൾ മത്സ്യകന്യക വീണ്ടും ഇറങ്ങി വന്നു. അപ്പോൾ ഇത് അവരങ്ങനെ ഇറങ്ങി വന്ന് അവരുടെ അഭ്യാസ പ്രകടനങ്ങളും ഒക്കെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് മുന്നോട്ട് നടക്കുമ്പോഴാണ് നമ്മുടെ റോബോട്ട്സുകളെല്ലാത്തിന്റെ ഒരു സ്ഥലമാണിത്. അത് നടന്നു വരുന്നതുണ്ട്, ഒക്കെ പിള്ളേർക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫ്ലവേഴ്സ് ഒരു കോടിക്കകത്താന്ന് തോന്നുന്നു, വെള്ളവും കൊണ്ട് വരുന്നുണ്ടല്ലോ കുടിക്കാനായിട്ട്, തീർത്ഥം കൊണ്ടുവരുന്ന ഒരു ഉണ്ട്, അതുപോലെ അതുണ്ട്, അതൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യക്കാർക്ക് മേടിക്കുവാണെങ്കിലേ അത്യാവശ്യം വീട്ടിലെ പണികളൊക്കെ അതുങ്ങൾ ചെയ്തോളുമല്ലോ.
പിന്നെ ഒരു നല്ല സുന്ദരീനെ അവിടെ പാവാടയും ബ്ലൗസും ഒക്കെ ഇടിയിച്ച് അടിപൊളിയാക്കി നിർത്തിയിട്ടുണ്ട്. ഇതേ വരുന്നു നമ്മുടെ തീർത്ഥം കൊണ്ടുവരുന്ന സൈസ് സംഭവങ്ങൾ വരുന്നു. ഇത് കണ്ടില്ലേ, പാവാടയും ബ്ലൗസും ഒക്കെ ഇട്ട് ഒരാളെ നിർത്തിയിട്ടുണ്ട്. പിന്നെ ഐസ്ക്രീമുണ്ട്, പിന്നെ പോപ്കോണ്, പിന്നെ നമ്മുടെ ഫർണിച്ചർ ഐറ്റംസ്, സോഫയൊക്കെ. ഇത് കൂളറിൻ്റെ സെക്ഷനാണ് കേട്ടോ. വെള്ളം ഒഴിക്കേണ്ടാത്ത ഇപ്പോഴത്തെ മോഡൽ നല്ല കൂളറാണെന്നാണ് പറഞ്ഞത്. AC ആയിട്ട് ഉപയോഗിക്കാമെന്നൊക്കെ അവർ പറയുന്നു. ബുക്ക് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. പിന്നെ ഇങ്ങോട്ട് വരുന്ന കൂളിംഗ് ഗ്ലാസ്സുകളുടെ ഒരു സെക്ഷനാണ്. ചെറിയ തലവെണ്ണകൾ, മോതിരങ്ങൾ, പിന്നെ ഈ പിള്ളേരുടെ നമുക്ക് ലേഡീസിന് വേണ്ടുന്ന കമ്മൽ ഐറ്റംസ്, മാല, വള, അങ്ങനെയൊക്കെ. എനിക്ക് പെൺപിള്ളേരില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ ആ സെക്ഷനിലേക്കേ പോയില്ല കേട്ടോ. എനിക്ക് മേടിച്ച് കൊടുക്കാനും ഇപ്പോൾ നിലവിൽ ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. പിന്നെ ഇത് നമ്മുടെ ചുക്കിരി വില തൂക്കുന്ന സംഭവങ്ങൾ. പിന്നെ ഇതെല്ലാ പഴത്തിൻ്റെയും ഹലുവ, എല്ലാ ഏതൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടോ അതിൻ്റെ എല്ലാം ഇതിന്നുണ്ടാക്കിയേക്കുന്ന ഹലുവയാണ്. അപ്പോൾ അവർ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തരും കേട്ടോ. എല്ലാം നല്ല ഇച്ചിരി നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തരും. പിന്നെ ഇത് താരൻ 3 ദിവസം കൊണ്ട് അവർ മാറുമില്ലെങ്കിൽ നമ്മൾ കൊടുത്ത പൈസ അവർ തിരിച്ചു തരുമെന്നാണ് പറയുന്നത്. അത് പപ്പടം ഉണ്ടായിരുന്നു. പിന്നെ ചക്ക ഹൽവ, ചക്ക അച്ചാർ, ചക്ക, അങ്ങനെ ചക്കയായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംഭവങ്ങളും, ചക്കയുടെ അവലൂസ് പൊടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ലതായിരുന്നു അവലൂസ് പൊടിയൊക്കെ. എനിക്ക് നമുക്ക് തരും ഓരോ സ്പൂണ്. പിന്നെ ഇത് നമ്മുടെ സാധാരണ മസാജ് മെഷീൻസാണ് ഇരിക്കുന്നത്. പിന്നെ തുണി ഐറ്റംസ് അങ്ങോട്ട് മാറി കഴിയുമ്പോഴത്തേക്ക് ലെഗിൻസ്, പലാസോ, അങ്ങനെയുള്ള സംഭവങ്ങൾ, കുർത്തീസ്. പിന്നെ പാലക്കാടൻ കത്തികൾ, രാമൻ കത്തികളോ പാലക്കാടൻ രാമൻ കത്തികളുണ്ട്. പിന്നെ അടുത്ത സ്റ്റോൾ വീണ്ടും ഇത് തുണിയാണ്, നമ്മുടെ കൈത്തറി ആ ഒരു ഇതിൽ വരുന്ന സൈസ് കോട്ടൺ അങ്ങനെയുള്ള തുണികളാണ് വന്നേക്കുന്നത്. പിന്നെ ഇത് രാജസ്ഥാനി ചെരുപ്പുകളാണ്. നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. ആൾക്കാരൊക്കെ പിള്ളേർക്കൊക്കെ മേടിക്കുന്ന കണ്ടു. പിന്നെ അങ്ങോട്ട് മാറുമ്പോഴത്തേക്കുള്ളതാണ് പിന്നെ രാജസ്ഥാനി അച്ചാറുകൾ. ഇതൊക്കെ ഈ നമ്മൾ മേടിക്കുന്നില്ല, തുറന്നൊക്കെയല്ലേ ഇരിക്കുന്നത്. നമുക്കങ്ങനെ ഇത് കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു ഇതൊക്കെ. പക്ഷേ നല്ല സെയിലുണ്ടെന്ന് തോന്നുന്നു. അവർ രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ്. കെമിക്കലൊന്നും ഇല്ലെന്ന് പറയുന്നു. അടിപൊളി അച്ചാറാന്ന് പറയുന്നു. പിന്നെ അത് കഴിഞ്ഞ് മുന്നോട്ട് ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ ചെടികളും പൂക്കടയെല്ലാം വിത്തുകളും തൈകളും കിഴങ്ങുകളും എല്ലാം ഉണ്ട്. പിന്നെ അടുത്ത് നമ്മുടെ ഫോണിൻ്റെ ഡിസ്പ്ലേസ്, പിന്നെ അത്തറ്, പിന്നെ ഇത് പല്ലിയെ ആയുർവേദ ഔഷധമാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഇതൊരു മലബാറിൻ്റെ രുചി എന്ന് പറഞ്ഞൊരു കൊച്ച് ബീഫ്, കൂന്തൽ, കക്കായൊക്കെ ആയിട്ട് അച്ചാറിരുന്നു. അപ്പോൾ കക്ക അച്ചാർ എനിക്ക് തന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അവരവർ സ്വന്തമായിട്ട് ഉണ്ടാക്കിയേക്കുന്നതാണെന്ന് പറഞ്ഞു. പിന്നെ ഇത് നമ്മൾ ഈ 5 സെൻറ്റും 10 സെൻറ്റും ഒക്കെ ഉള്ളവർക്കൊരു വേസ്റ്റ് മാലിന്യ സംസ്കരണമാണ്. പിന്നെ കരിമ്പിൻ ജ്യൂസ്, മുളക് ബജി, ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ കണ്ട എക്സ്പോയിൽ. ഇത്രയൊക്കെ ആയിരുന്നു ഞങ്ങൾ കാണാൻ പോയത്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണ് എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെ.